കിടക്കാൻ ഒന്നിനും പറ്റത്തില്ല. ആംബുലൻസിലാണ് എന്നോട് കൊണ്ടുവന്നത്.
പത്ത് ശതമാനം നടക്കുള്ളൂ വിധി എഴുതിയതാണ്.
ഒരു ഗ്ലാസ് വെള്ളം എഴുന്നേറ്റ് ഇരുന്ന് കുടിക്കുന്ന ഞാൻ ഓർത്തതല്ല.
ഇപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി അടിവാരം എന്ന സ്ഥലത്താണ്. ഇവിടെ മാതാ ayurveda പാരമ്പര്യ ചികിത്സാലയം എന്നൊരു ayurveda ഹോസ്പിറ്റലുണ്ട്. ഇവിടെ ആ, മറ്റുള്ള രോഗങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട പല രോഗികളും വന്ന് പലതരത്തിലുള്ള ചികിത്സകൾ നേടി സുഖം ആ, തെ- ആ, സുഖമായിട്ട് സുഖം പ്രാപിച്ചു പോകുന്നുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത പല വേദന, നടുവേദന, അതുപോലെ തന്നെ വേരിക്കോസ് വെയിന്, തലവേദന, my migraine, ഇതെല്ലാം ഇവിടെ ചികിത്സിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ആ, വിട്ടുമാറാത്ത നടുവേദന കൊണ്ട് ആം, ചികിത്സിക്കാൻ വേണ്ടി വന്ന ഒരു അമ്മയുടെ അടുത്താണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത്. അമ്മയുടെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അമ്മ, എന്ത് പറ്റി അമ്മയ്ക്ക്? എന്താണ് അമ്മയുടെ അസുഖം? എന്താ, എങ്ങനെയാണ് നടുവേദന ഉണ്ടാകുന്നത്?
എനിക്കൊരു അഞ്ച് വർഷം മുമ്പ് നടുവേദന തുടങ്ങിയതായിരുന്നു. അന്നേരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ പ്രൈവറ്റായിട്ട് പോയി കണ്ട് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ചെറിയ ജോലിയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചെറിയ ജോലികളൊന്നുമല്ല, എൻ്റെ ജോലി നിർത്താതെ ജോലി ചെയ്തു. ഒരു രണ്ട് ഒന്നര മാസം മുമ്പ് ഞാൻ തീർത്തും വീണ് പോയി. നട്ടെല്ലിനകത്ത് എന്നെ ഉടനെ എൻ്റെ മകളെ എന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
നട്ടിലിന് എന്ത് പറ്റി?
നട്ടെല്ലിനകത്ത് ഞരമ്പ് കുടുങ്ങിയതാണ്. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടെ എം ആർ I എടുത്തായിരുന്നു. അപ്പോൾ പറഞ്ഞ് നട്ടെല്ലിനകത്ത് ഞരമ്പ് കുടുങ്ങിയതാണ്.
ഉവ്വ.
അപ്പോൾ ഓർത്തോയുടെയും ന്യൂറോയുടെയും രണ്ട് ഡോക്ടർമാരും വന്നു.
ഉം.
നല്ല ചികിത്സ എനിക്ക് അവിടെ നിന്ന് കിട്ടി. പക്ഷേ അത് അവർ ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്.
നടുവ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
നടുവിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തി അവിടുത്തെ നേഴ്സായതുകൊണ്ട് അവൾ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, എനിക്ക് അറുപത് വയസ്സായി, ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഓ, അറുപത് വയസ്സാണ് അമ്മയ്ക്ക്, അറുപത് വയസ്സായി കഴിഞ്ഞു.
അറുപത് വയസ്സായി.
ഉം.
അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, ചെയ്യണ്ട, എവിടെയെങ്കിലും വൈദ്യം ആ ഉറപ്പില്ലയെന്ന് പറഞ്ഞു.
ഡോക്ടർമാർ പറഞ്ഞു ഉറപ്പില്ല. ഉം.
ആ നടക്കുമെന്ന് ഉറപ്പില്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മൂന്ന് മാസത്തേക്കുള്ള വീട്ടിൽ വെയിറ്റിട്ട് കിടക്കാൻ പറഞ്ഞു.
ഉം.
മൂന്ന് മാസം വെയിറ്റിട്ട് വെയിറ്റിട്ട് കിടക്കാൻ പറഞ്ഞു.
മൂന്ന് മാസം വീട്ടിൽ വെയിറ്റ് ഇട്ട് കിടക്കണമെന്ന് പറഞ്ഞു. ഓ,
അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് കിടക്കത്തില്ല.
അമ്മയ്ക്ക് ഒട്ടും നടക്കാൻ പറ്റില്ല,
അന്നേരമാണ് നടക്കാൻ പോയിട്ട് ഇരിക്കാനോ കിടക്കാനോ ഒരു വശം എപ്പോഴേലും കിട്ടിയാലുള്ളൂ. രാവും പകലും അവിടെയും എന്നാ ബാത്റൂമിൽ പോകാനോ ഗുളിക കഴിക്കാനോ എഴുന്നേറ്റിരിക്കാനോ ഇങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഓരോ സ്പൂൺ കഞ്ഞിയാണ്.
ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ല. ഇതേ രീതിയിലാണ് അമ്മ ഇപ്പോൾ കിടക്കുന്നത് അല്ലേ?
അത് അതേ രീതി തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഇവിടെ അടിവാരത്തൊരു വൈദ്യരുണ്ട്, ഏത് മാറാരോഗം മാറ്റിത്തരും എന്ന് പറഞ്ഞ് എന്നെ പെട്ടെന്ന് ആംബുലൻസ്
അപ്പം വൈദ്യരെ വിശ്വസിച്ചാണ് ഇവിടെ വന്ന് അമ്മ കിടക്കുന്നത്.
അത് വൈദ്യരെ വിശ്വസിച്ച് ആംബുലൻസിലാണ് എന്നോട് കൊണ്ടുവന്നത്. അങ്ങ് അങ്ങനെ വന്നാണ് ഞാൻ കിടക്കുന്നത്.
ആംബുലൻസിലാണ് വന്നല്ലേ?
എനിക്ക് ഇരിക്കാനും കിടക്കാനും ഒന്നിനും ചെരിയാൻ പോലും പറ്റത്തില്ല.
നമ്മൾ നമ്മുടെ അമ്മയെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്. ഡോക്ടറുടെ പേര് സണ്ണി എന്നാണ്. ആ, അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാ ഡോക്ടറെ എന്ന് പറയാം?
ഞാൻ ഡോക്ടറല്ല, വൈദ്യരാണ്. പാരമ്പര്യ ചികിത്സയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ ഈ അമ്മ ഇങ്ങനെ നടുവേദന കാരണം ഇവിടെ വന്നിരിക്കുകയാണ്.
അമ്മ
അമ്മയുടെ എ- എന്ത് പറ്റി അമ്മയ്ക്ക്? ഡോക്ടർ നോക്കിയായിരുന്നു?
അതായത് എം ആർ ഐ റിസൾട്ടിൽ അമ്മയുടെ ഞരമ്പുകളെല്ലാം ബ്ലോക്കായി. Lumbar four five six three എല്ലാം ബ്ലോക്കാണ്. അവരുടെ പ്രകാരം അവർ എനിക്ക് നടക്കാൻ പത്ത് ശതമാനം ഉറപ്പ് പറഞ്ഞിട്ടുള്ളൂ. അവർ വിളിച്ച് പറഞ്ഞതിന് ശേഷം ഇവിടെ വന്ന് ചികിത്സ നമ്മൾ തുടങ്ങുകയാണ്. ഇതേമാതിരി കേസുകൾ വരാറുണ്ട്. സ്പൈനൽ കോഡ് പോയത് ഇതേ എട്ട് കൊല്ലം പത്ത് കൊല്ലമൊക്കെ നടക്കാൻ പറ്റാത്ത ആൾക്കാർ, ഡിസ്ക് സംബന്ധമായ കേസ്, വെരിക്കോസിൻ്റെ ചികിത്സ നമ്മൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അമ്മയെ ഇങ്ങനെ ചികിത്സയ്ക്ക് ഭേദമാക്കാമെന്നാണ് ഡോക്ടറുടെ വിശ്വാസം അല്ലേ?
വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തെ ചികിത്സ വരും. എന്തായാലും അമ്മ തൊണ്ണൂറ് ശതമാനം അമ്മ റിസൾട്ട് ഓക്കെ ആയിരിക്കും, മാറി.
അമ്മയ്ക്ക് അറുപത് വയസ്സുണ്ട്. പ്രായം ഒരു ഇതിനൊരു വിഷയമാണ് നമുക്ക് ചികിത്സയ്ക്ക്.
പ്രായപരിധി നമുക്ക് പ്രശ്നമില്ല. തൊണ്ണൂറ്റഞ്ച് വയസ്സായ തമിഴ്നാട്ടിൽ നിന്ന് വരെ വന്ന് ചികിത്സിച്ച് പോയിട്ടുണ്ട്. അമ്മ എന്ത് നടക്കും, ഉറപ്പാണ്.
പാരമ്പര്യ ചികിത്സാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ ചികിത്സാ വിധികളാണ് നമുക്കിവിടെ ചെയ്യുന്നത്?
നമ്മൾ ചികിത്സ എന്ന് പറഞ്ഞാൽ വെരിക്കോസ്, ഡിസ്ക് സംഭവ മൈഗ്രീൻ, ജന്മനാ നടക്കാത്ത കേസുകൾ, കൈകാലം തളർന്നു പോയിട്ട്, പിന്നെ ഏത് ഡോക്ടർമാരോ അല്ലെങ്കിൽ എവിടെ ചികിത്സ കഴിഞ്ഞ് മടക്കി വിട്ട ആൾക്കാർ, ചികിത്സ തൃപ്തികരമല്ലാതെ നടക്കുന്ന അനേക ആൾക്കാരുണ്ട് ചികിത്സ കിട്ടാതെ. ആര് വന്നാലും അത് ഇവിടെ നൂറ് ശതമാനം ഉറപ്പ് തന്നെ പറയും. ആരും നോക്കാന്ന് പറയാറുള്ളൂ, നമ്മൾ ഉറപ്പ് തന്നെ പറയും. തൃപ്തികരല്ലെങ്കിൽ ആ വാങ്ങുന്ന പൈസ നമ്മൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
മാതാടെ ബോർഡൊക്കെ ഉണ്ടായിരുന്നു, ആര് ഉപേക്ഷിച്ചാലും മാതാ ഉപേക്ഷിക്കുകയായിരുന്നു. അതാണോ ഡോക്ടറുടെ ഒരു
അത് തന്നെ ഡോക്ടറല്ല, വൈദ്യർ ഇനിയും വരണം.
സോറി, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി. വൈദ്യരെങ്ങനെയാണ് പറയുന്നത്? ആര് ഉപേക്ഷിച്ചാലും മാതാ ഉപേക്ഷിക്കില്ല.
നമ്മളത് ആദ്യം തന്നെ പണ്ട് തന്നെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ അങ്ങനെ എഴുതിയേക്കണം, ആരൊക്കെ ഉപേക്ഷിച്ചാലും സി എ മാതാ ആയുർവേദം ഉപേക്ഷിക്കില്ല.
അപ്പൊ നമുക്ക് അമ്മയുടെ ചികിത്സ ഡോക്ടർ ആരംഭിക്കുകയാണ്. ഇരുപത്തൊന്ന് ദിവസം ചികിത്സ വേണമെന്നാണ് ഡോക്ടർ നമ്മുടെ വൈദ്യർ പറയുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ചികിത്സ ഇരുപത്തൊന്ന് ദിവസം ശേഷം നമുക്ക് അമ്മയെ കാണാൻ ഒരിക്കൽ കൂടി നമുക്ക് വരാം. നമ്മൾ ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ നടുവേദന കാരണം നമ്മുടെ മാതായി ചികിത്സയ്ക്കെത്തിയ അമ്മയുടെ അടുത്ത് നമ്മൾ വീണ്ടും എത്തിയിട്ടുള്ളത്. അമ്മ ഇപ്പം എങ്ങനെയുണ്ട് അമ്മയുടെ അവസ്ഥ? അമ്മയോട് നമുക്ക് ചോദിക്കറിയാം. അമ്മ എങ്ങനെയുണ്ട്? വേദനയൊക്കെ കുറഞ്ഞ് നടക്കാറായോ?
ഇപ്പോൾ വേദനയൊക്കെ കുറഞ്ഞ് നടക്കാറായി. ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ടോയ്ലറ്റിൽ പോവുകയും സ്വന്തമായിട്ട് കുളിക്കുകയും ഭക്ഷണമൊക്കെ എല്ലാം എല്ലാ വേദനകളും മാറി സുഖമായിട്ട് വീട്ടിൽ പോകണമെന്ന് ഡോക്ടറോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
മാറി. ആ ഇന്ന് വീട്ടിൽ ഇന്ന് വീട്ടിൽ പോകാമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ ഇരുപത്തിയഞ്ച് ദിവസം മുമ്പ് നമ്മൾ എത്തിയപ്പോൾ അമ്മയ്ക്ക് ഒട്ടും തന്നെ നടക്കാൻ മേലായിരുന്നു. കിടന്ന കിടന്നായിരുന്നു എല്ലാ നമ്മുടെ കാര്യങ്ങളും അമ്മ സാധിച്ചിരുന്നത്. അമ്മയ്ക്കിപ്പോൾ വളരെയധികം സുഖപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അമ്മയെ എഴുന്നേറ്റ് ഇരുത്തിക്കാം.
പിടിക്കേണ്ട തന്നെ ഇരുന്നു.
ആ അമ്മയ്ക്ക് പിടിക്കണ്ട, തന്നെ എഴുന്നേക്കാറായിട്ടുണ്ട്. ആ ആ അപ്പം വളരെയധികം സന്തോഷവതിയാണ്. അപ്പം വളരെ അമ്മയ്ക്ക് ആംബുലൻസേ വന്ന അമ്മ ഇപ്പം തന്നെ തന്നെ എഴുന്നേറ്റ് ഇരുന്ന് നടക്കാറായിട്ടുണ്ട്. നമുക്ക് അമ്മയെ ചികിത്സ പിന്നെ വൈദ്യരായ വൈദ്യര സണ്ണിയോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ആ അമ്മ ഇപ്പോൾ വളരെയധികം ഉഷാറായിട്ടുണ്ട്. ഏ
അതെ, വരണ വരുമ്പോൾ ആംബുലൻസിലാണ് വന്നത്. ഇപ്പോൾ അമ്മ സ്വന്തമായിട്ട് നടക്കാനും പറ്റുന്നുണ്ട്. ടോയ്ലറ്റ് കുളിക്കലും കാര്യങ്ങളും കിടന്നിട്ടായിരുന്നു ഭക്ഷണം കഴിച്ചായിരുന്നു. ഇപ്പോൾ പരിപൂർണ്ണ സുഖമായിട്ടുണ്ട്. അമ്മയ്ക്ക് വീട്ടിൽ പോകാനുള്ള സമയമായി. അതായത് നാല് ദിവസത്തെ ചികിത്സ കൂടിയുണ്ട്. കഴിഞ്ഞാൽ അമ്മ ഇല്ല ഇല്ല, നാല് ദിവസം ചികിത്സ കൂടിയുണ്ട്.
നാല് ദിവസം ചികിത്സ കഴിഞ്ഞപ്പോൾ അമ്മ അമ്മ ഇന്ന് പോകാന്നൊക്കെ പറയുന്നു. ഏ ആ അമ്മ നാല് ദിവസം കൂടെ കഴിയും കേട്ടോ.
അത് കഴിഞ്ഞിട്ട്
നാല് ദിവസം കഴിഞ്ഞേ അമ്മയെ വിടുകയുള്ളൂ.
അമ്മ തിരക്കൂട്ടാ പോകാൻ വേണ്ടിയിട്ട്.
ഓ ശരി, ഇത്ര സുഖമായപ്പോഴാണ്.
അതെ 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 വരുമ്പോഴുള്ള അവസ്ഥ എല്ലാവർക്കും അറിയാം, കാരണവർക്കറിയാം. അല്ല, അത്ര ഒരു ബുദ്ധിമുട്ടിൽ വന്നാണ്. മെഡിക്കൽ കോളേജിൽ നിന്ന് മടക്കിയതാണ്, പല ഹോസ്പിറ്റലും പോയതാണ്. പത്ത് ശതമാനം നടക്കുള്ളെന്ന് വിധി എഴുതിയതാണ്. അങ്ങനെയാണ് അമ്മ ഇവിടെ എത്തിപ്പെട്ടത്. അങ്ങനെ അനേകം ആൾക്കാർ വരാറുണ്ട്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വേഗം റെഡിയായി.
പാരമ്പര്യ ചികിത്സാ രംഗത്ത് വളരെയധികം പാരമ്പര്യമുള്ള നമ്മ നമ്മുടെ വൈദ്യരാണ് സണ്ണി സാറ്. അദ്ദേഹത്തിന് പല ഇതല്ലാതെ നടുവേദന അല്ലാതെ പലതരത്തിലുള്ള ചികിത്സകൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് അത് നമുക്ക് ചോദിച്ചറിയാം. അപ്പം എന്തൊക്കെ ചികിത്സകളാണ് വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്?
അതായത് എല്ലാ ചികിത്സയും ഉപേക്ഷിച്ചിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
എല്ലാവരെയും ഉപേക്ഷിക്കപ്പെട്ടു.
അതായത് ആരൊക്കെ ഉപേക്ഷിച്ചാലും മാതാ ആയുർവേദം ഉപേക്ഷിക്കില്ല. വെരിക്കോസ്, ഡിസ്ക് സംബന്ധമായ കേസ്, സ്പൈനൽ കോഡ് പോയത്, കൈ കാല് വളഞ്ഞത്, നടക്കാൻ പറ്റാത്തത്, ലംബാർ ബ്ലോക്കായത്, ഫസ്റ്റ് അങ്ങനത്തെ കേസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. മൈഗ്രീൻ അങ്ങനത്തെ കേസാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. വരുന്ന ആളുകൾ നൂറ് ശതമാനം ഗ്യാരണ്ടി മാറിപ്പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്.
വൈദ്യരുടെ വീടും മറ്റുള്ള കാര്യങ്ങൾ, കുടുംബവും കാര്യങ്ങൾ.
എൻ്റെ വീടും കാര്യങ്ങളൊക്കെ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നടക്കാത്ത ഒരാളുണ്ടായി, കാല് മുടന്തനായിട്ട്. അങ്ങനെ ഒരു യാദൃശ്യമായിട്ട് എനിക്ക് ഇവിടെ അടിവാരത്ത് വരേണ്ടി വന്നു. ഒരു കാറിൻ്റെ വിറ്റ പൈസ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഇയാളെ കണ്ടു. ഇയാളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ തൃശ്ശൂർക്ക് പോവാം. പതിനാല് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് വർഷത്തെ ആ കാല് മുടന്തൻ മുടന്ത് കാല് സുഖപ്പെടുത്തി.
മുടന്ത കാലം സുഖപ്പെടുത്തി.
അങ്ങനെ അയാൾ നാട്ടിൽ വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി ചോദിച്ചറിഞ്ഞ് ഒന്ന് വരാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ പത്ത് ഇരുപത്തഞ്ച് പേഷ്യൻ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരായിട്ടാണ് ഇവിടെ ഇത് തുടങ്ങാൻ കാരണം. അയാളുടെ പേര് സണ്ണി എന്നാണ്, മൂത്തേടത്തുനിന്നാണ് വീട്ടും പേര്. നമ്മുടെ കോടഞ്ചേരി നെല്ലിപ്പൊയിലെന്ന് പറയും.
തൃശ്ശൂർ നെല്ലിപ്പുഴയിൽ.
നേരെ നെല്ലിപ്പൊയിൽ, കോടഞ്ചേരി, അതായത് കോഴിക്കോട് ജില്ല, അടിവാരം.
ആ നെല്ലിപ്പുഴയിൽ ഇപ്പം വൈദ്യർ സ്ഥിരമായിട്ട് ഇപ്പം നമ്മുടെ അടിവാരത്താണ് അദ്ദേഹത്തിൻ്റെ ചികിത്സാലയമുള്ളത്, മാതാ ayurveda ചികിത്സാലയമുള്ളത്. വളരെയധികം ദൂര സ്ഥലത്തു നിന്ന് പോലും ആൾക്കാർ ഇവിടെ ചികിത്സ തേടി എത്താറുണ്ട്. നമുക്ക് ചോദിക്കാം, ദൂര സ്ഥലത്തു നിന്ന് എത്താറുണ്ടോ?
വരാറുണ്ട്. കൊടൈക്കനാലിൽ നിന്നിപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായൊരു പയ്യന് എം ഡി എം, കഞ്ചാവ്, മദ്യം അങ്ങനെയൊക്കെ അടിച്ച് ആൽക്കഹോളായി പ്രശ്നമായി അവിടെ വന്ന് ചികിത്സിച്ച് രണ്ട് മാസം ചികിത്സ കഴിഞ്ഞ് ഞാൻ പോയി. തൊണ്ണൂറ്റഞ്ച് വയസ്സായ അമ്മ അവിടുന്ന് അത് സേലം സേലത്ത് നിന്ന് വന്നിരുന്നു. രണ്ട് പ്രാവശ്യം അവർ വരുന്നു. തൊണ്ണൂറ്റഞ്ച് വയസ്സായി, അഞ്ച് കൊല്ലം മുന്നേ ഒന്ന് വന്നിരുന്നു. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അമ്മ സുഖമായി പോയി. അങ്ങനെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, നമ്മുടെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുള്ളത്. ആ പുറത്തുനിന്നാണ് ആൾ കൂടുതൽ.
ഇതുകൂടാതെ വൈദ്യർ തലമുടി കറക്കുവാനുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള എണ്ണ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റെന്ത് ചികിത്സ?
ഫേസ് ക്ലീനിങ്, അതായത് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഈ കണ്ടി കണ്ട ക്രീമുകളൊക്കെ തേച്ചിട്ട് പൈസ ചിലവാക്കുന്നല്ലാണ്ട് അങ്ങനെ ഒരു ഫേസ് ക്ലീനിങ് നമ്മൾ ഇവിടെ ഇല്ല, നിലവിലില്ല ഇപ്പോൾ.
ആ ഫേസ് ക്രീം.
കാരണം നമ്മളിത് കൊടുക്കുന്നൊരു മുപ്പത് അല്ലെങ്കിൽ അമ്പത് എം എൽ ഒരു ഓയിലാണ്. നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നല്ല റിസൾട്ടാണ്. കറുത്ത പാടുകൾ കഴുത്തിലൊക്കെ ലേഡീസിനും ജെൻസിനൊക്കെ കാണുന്ന കറുത്ത പാടുകൾ മൊത്തം എല്ലാ പാടുകളും പോയി നല്ല വൈറ്റ് ആയിരിക്കും, നല്ല ക്ലിയർ ആയിരിക്കും. അതുമാതിരി മുടി കൊഴിച്ചിൽ, താരൻ, പൊടിത്താരൻ, പൊറ്റത്താരൻ, ചെരങ്ങ്, അതിന് നമ്മൾ അനേക ആൾക്കാർ മുപ്പത് വർഷം നമ്മൾ മുപ്പത് വർഷമായി നമ്മൾ ഈ മേഖലയിൽ ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് നമുക്ക് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് ഓക്കെയാണ്. അതിലൊരു കെമിക്കലോ മറ്റുള്ള ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം. ഒരു കർപ്പൂരം പോലും നമ്മൾ ആ എണ്ണയിൽ ഇടാറില്ല.
ഇങ്ങനെ പാരമ്പര്യ ചികിത്സാ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ളതാണ് നമ്മുടെ വൈദ്യർ സണ്ണിയെ. അദ്ദേഹത്തിന് ഇവിടെ ഇപ്പോൾ വേറെ ചികിത്സിക്കാൻ വേണ്ടി
വെരിക്കോസിന് പയ്യനും കിടക്കുന്നുണ്ട്. വെരിക്കോസിനാണ് ഏറ്റവും കൂടുതൽ, ഡിസ്കിനാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്. പയ്യൻ കിടക്കുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള ഒരാളാണ്. അവന് ഇരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. അവന് കാല് ഒരു ഞരമ്പ് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് മടങ്ങിയിട്ട് കട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്.
ഞരമ്പ് കട്ട് ചെയ്യണമെന്ന്.
അവന് എൺപതിനായിരം രൂപയും പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു,
എത്ര ദിവസമായി ഇപ്പം പയ്യനെ ഇങ്ങനെ ചികിത്സിക്കാൻ വേണ്ടി?
പയ്യൻ വന്ന് രണ്ട് ദിവസമായിട്ടുള്ളൂ. അവന് ഏഴ് ദിവസത്തെ ചികിത്സയുള്ളൂ. അവൻ്റെ കാല് പൂർണ്ണമായും സൗഖ്യമായി കിട്ടും.
അപ്പോൾ പ്രേക്ഷകരോട് ഇപ്പോൾ പറയാൻ വേണ്ടിയുള്ളത്, നമ്മുടെ നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, നിങ്ങളുടെ അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ, വിട്ടുമാറാത്ത തലവേദന, അതുപോലെ തന്നെ നടുവേദന, പിന്നെ അതുപോലെ വേരിക്കോസ് വെയിൻ, ഇങ്ങനെയുള്ളവർ മാതാ ayurveda ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വൈദ്യരുടെ ചികിത്സ കൊണ്ട് ഭേദമാക്കാം, നൂറ് ശതമാനം ഭേദമാക്കാൻ നമുക്ക് തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ അടുത്തുള്ളത്. അമ്മ വളരെ ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ.
ആ അമ്മയ്ക്കിപ്പം നാല് ദിവസം കഴിഞ്ഞാൽ വീട്ടിൽ പോകാമെന്നാണ് നമ്മുടെ വൈദ്യർ പറഞ്ഞിട്ടുള്ളത്.
അതെ. ആ.
അമ്മയ്ക്ക് എല്ലാവിധ എന്താ ഐശ്വര്യം ഉണ്ടാകട്ടെ, നടക്കട്ടെ കാര്യങ്ങൾ. ഇനി അധികം പണിയൊന്നും ചെയ്യണ്ട, എന്നാലും സുഖമായി സുഖമായി നമുക്ക് വൈദ്യരോട് നന്ദിയൊന്ന് പറഞ്ഞേരെ.
ജീവിതത്തിൽ നടക്കുമെന്ന് ഓർത്തതല്ല ഞാൻ. ദൈവത്തെ പോലെയാണ് ഞാനിപ്പോൾ വൈദ്യരെ കാണുന്നത് എന്ന് പറഞ്ഞ് ഞാൻ നടക്കുമെന്ന് എഴുന്നേറ്റിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചല്ലോ. ഒന്നര മാസം ആ കിടന്ന കിടപ്പിൽ. അതുകൊണ്ട് ദൈവം നേരിട്ട് വന്ന പോലെയാണ് ഞാൻ വൈദ്യരെ കാണുന്നത് തന്നെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എഴുന്നേറ്റ് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഒരു ഗ്ലാസ് വെള്ളം എഴുന്നേറ്റിരുന്ന് കുടിക്കുമെന്ന് ഞാൻ ഓർത്തതല്ല. എല്ലാം മാറി സുഖമായിട്ട് നടക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അസുഖങ്ങളുള്ള പല ആൾക്കാരും അതുപോലെ തന്നെ പല അസുഖങ്ങളും ഉള്ളവരുണ്ട്, പല ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ മാതാ ആയുർവേദവുമായിട്ട് ബന്ധപ്പെടുക. ഈ വീഡിയോയുടെ താഴെ ഇതിനുള്ള ഫോൺ നമ്പറുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഫോൺ നമ്പറുമായി ബന്ധപ്പെട്ട് വൈദ്യരുടെ ചികിത്സ നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. നമുക്കിവിടെ ഒരു വേരിക്കോസ് വെയിൻ എന്നൊരു പയ്യൻ ഇവിടെ കിടപ്പുണ്ട്. ആ പയ്യൻ്റെ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് അറിയാം. നമ്മൾ ഇപ്പോൾ ഉള്ള നമ്മുടെ വേരിക്കോസ് വെയിന് ചികിത്സിക്കാൻ വേണ്ടി വന്ന ഒരാളുടെ കൂടെയാണ്. മോൻ്റെ പേരെന്നായിരുന്നു?
ബിൻഫാസ്.
വികാസ്.
ഉറക്കെ പറഞ്ഞു.
വീട് എവിടെയാ?
ഞാനിവിടെ അടിവാരത്ത് തന്നെയാണ്.
അടിവാരത്ത് തന്നെ ആണ്. വേരിക്കോസ് വെയിൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇത് കുറച്ചായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ആദ്യം ഞാനത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ കാര്യമാക്കാണ്ട് എടുത്തു. പിന്നെ ഇങ്ങനെ ഈ ഞരമ്പ് ഇങ്ങനെ തടിച്ച് വരുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അവർ വെയിൻ കട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വെയിൻ കട്ട് ചെയ്താൽ പിന്നെയും ഭാവിയിലേക്കൊരു ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞ് ചെറിയ പ്രായമല്ലേന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അന്വേഷിച്ച് നിന്നപ്പോഴാണ് ഈ മാതാ ആയുർവേദത്തിനെ പറ്റി അറിഞ്ഞത്. അങ്ങനെ ഈ സാർ ആദ്യം ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരുപാട് പേർക്ക് ഇങ്ങനെ സുഖമുണ്ട്, ഇതിന് കുറേ സീരിയസ് ആയതൊക്കെ മാറിപ്പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ വന്നിട്ട്.
നമുക്ക് വൈദ്യരോട് ചോദിക്കാം, വൈദ്യര് എന്താണ് നമുക്ക് പയ്യന് പറ്റിയത്?
പയ്യൻ പറഞ്ഞാൽ ഇപ്പോൾ ഒരു നല്ല കാര്യമാണ് പയ്യൻ ചെയ്തത്. കാരണം ചെറിയൊരു വേദന വന്നപ്പോൾ വന്നുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. കാരണം ഒരു ഏഴ് ദിവസത്തെ ചികിത്സയേ ഉള്ളൂ. കാരണം വെരിക്കോസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആരും വരില്ല. അത് പൊട്ടിയതിന് ശേഷമേ ആൾക്കാർ ചികിത്സയ്ക്ക് ഇറങ്ങാറുള്ളൂ. രണ്ട് ലക്ഷം രൂപ, രണ്ടര ലക്ഷം രൂപ ലേസറിങ്, ഓരോ അസുഖത്തിന് ഓരോ ചികിത്സ, അങ്ങനെയാണല്ലോ ചാർജ്. നമ്മൾ തുച്ഛമായ ഒരു ഏഴ് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വെരിക്കോസ് പൂർണ്ണമായും സൗഖ്യം സൗഖ്യമാക്കി കൊടുക്കും.
നമ്മളിപ്പം ഈ ഏഴ് ദിവസത്തെ ചികിത്സയാണ് വൈദ്യർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ മോൻ വന്നിട്ട്. അപ്പം മോന് സുഖപ്പെടട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് ഏഴ് ദിവസം കഴിഞ്ഞ് ചികിത്സ കഴിഞ്ഞ് വെരിക്കോസ് വെയിൻ മാറിയിട്ട് സുഖമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏജ് എത്രയായി കണ്ടോ?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് വയസ്സായ ഒരു പയ്യനാണ്.
ആ ഇരുപത്തിനാല് വയസ്സാണ് അല്ലേ?
ആ.
അപ്പം എല്ലാവിധ ആശംസകളും.